വിഷുവിന് കണിവെക്കുന്ന vellarikka ഉപയോഗിച്ച് സ്വാദിഷ്ടമായ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ആദ്യം വേണ്ട സാധനങ്ങൾ പകുതി vellarikka, രണ്ട് മുരിങ്ങാക്കോല്, രണ്ട് ഉരുളക്കിഴങ്ങ്, അഞ്ചോ ആറോ പച്ചമുളക്, രണ്ട് വഴുതനങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ്. vellarikka തൊലിയും കുരുവും മാറ്റി നീളത്തിൽ അരിഞ്ഞെടുക്കുക. വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഒരു കട്ടിയുള്ള പാത്രത്തിൽ വെള്ളരിക്കയും ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും അണ്ടിപ്പരിപ്പും തേങ്ങയുടെ രണ്ടാം പാലിലിട്ട് വേവിക്കുക. പകുതി വേവാകുമ്പോൾ പച്ചമുളകും മുരിങ്ങാക്കോലും ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി വേവിക്കുക. ഇത് വെന്ത് കുറുകി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങയുടെ കട്ടിപ്പാൽ ചേർക്കുക. ഒന്ന് തിള വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കാൽ സ്പൂൺ കായപ്പൊടിയും ഇതിൻ്റെ കൂടെ ചേർക്കുക. കുറച്ച് കറിവേപ്പില കൈകൊണ്ട് നന്നായി തിരുമ്മി തണ്ടോടുകൂടി തന്നെ ചേർക്കുക. എന്നാലേ കറിവേപ്പിൻ്റെ നല്ല വാസന ലഭിക്കൂ. അവസാനം വെളിച്ചെണ്ണയിൽ കടുക് മാത്രം ചേർത്ത് താളിച്ച് ചേർക്കാം. ഇത്തവണ വിഷുവിന് ഈ കറി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.